കിരീടൻ എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ആത്മജ്ഞാനതല്പരരായിട്ടുള്ളവരും സന്ന്യാസിശ്രേഷ്ഠന്മാരും ആയ മറ്റുള്ള 9 മക്കളും പിതാവായ ഋഷഭന്റെ കീർത്തി പരത്തി. ആ നവയോഗികളുടെ കഥ ഏകാദശസ്കന്ധത്തിൽ കൂടുതൽ വിപുലമായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഋഷഭൻ ദേവാംശസംഭവനാണെങ്കിലും ക്ഷത്രിയധർമ്മം അനുഷ്ഠിക്കുന്നതിൽ ഒട്ടും അലംഭാവം കാട്ടിയിട്ടില്ല. പ്രജാക്ഷേമത്തിൽ ശ്രദ്ധാലുവായ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. ജീവിതാന്ത്യത്തിൽ കാടകം പൂകും മുമ്പ് ഋഷഭൻ മക്കൾക്കായി രാജസദസ്സിൽ വച്ച് സന്മാർഗ ഉപദേശം നൽകുന്നു. മനുഷ്യജന്മം വിശിഷ്ടമാണ്. ഇന്ദ്രിയപരതയ്ക്കായി, ഭോഗസുഖങ്ങൾക്കായി അതിനെ പരിമിതപ്പെടുത്തുന്നത് ശരിയല്ല. ജീവജാലങ്ങളെല്ലാം ഭോഗത്തിൽ മുഴുകി ജീവിക്കുന്നു. അവയ്ക്ക് മോക്ഷത്തെപ്പറ്റി ചിന്തിക്കാനറിയില്ല. അതുകൊണ്ട് മോക്ഷവുമില്ല. മനുഷ്യജന്മത്തിന്റെ വൈശിഷ്ട്യം അറിഞ്ഞ് പെരുമാറാൻ നിങ്ങൾ ഏവരും സന്നദ്ധരാവണം. സത്സംഗമാണ് മോക്ഷകവാടം. ദുസ്സംഗം നരകത്തിന്റെ കവാടവും. വിശേഷിച്ചും സ്ത്രീസംഗം നരകത്തിലേക്കുള്ള ദ്വാരമാണ്. അതിനാൽ മോക്ഷാർത്ഥി അതുപേക്ഷിക്കണം. ഇപ്രകാരം വിശിഷ്ടമായ തത്ത്വജ്ഞാനം മക്കൾക്ക് അരുളിയ ശേഷം ഭരതനെ രാജാവായി വാഴിച്ചിട്ട് ഋഷഭൻ സന്ന്യാസം സ്വീകരിച്ചു. ലൗകികബന്ധങ്ങളെല്ലാം ത്യജിച്ച് ഭ്രാന്തനോ ഊമയോ ബുദ്ധിശൂന്യനോ ബധിരനോ എന്നു തോന്നുമാറ് അന്നപാനാദികളുപേക്ഷിച്ച് തികഞ്ഞ ഏകാഗ്രതയോടെ വലുതായ തപസ്സിൽ മുഴുകി. ആത്മാരാമനായി കഴിഞ്ഞ ഋഷഭൻ ഒടുവിൽ കുടുകാചലത്തിലെ കാട്ടുതീയിൽപ്പെട്ട് മോക്ഷമടഞ്ഞു. ഭരതൻ രാജ്യാഭിഷിക്തനായ ശേഷം വിശ്വരൂപന്റെ പുത്രിയായ പഞ്ചജനിയെ വിവാഹം കഴിച്ചു. മായയിൽ നിന്നും പഞ്ചഭൂതങ്ങൾ പിറന്നതുപോലെ പഞ്ചജനിയിൽ ഭരതന് അഞ്ചു മക്കളുണ്ടായി. സുമതി, രാഷ്ട്രഭൃത്ത്, സുദർശനൻ, ആവരണൻ, ധൂമ്രകേതു എന്നിവ അവരുടെ പേരുകൾ. ഭരതന്റെ ഭരണം ഏറ്റവും ധാർമ്മികവും ഐശ്വര്യപൂർണവുമായിരുന്നു. ഭരതനോടുള്ള സ്നേഹവും കടപ്പാടും നിലനിർത്താൻ ജനങ്ങൾ രാജ്യത്തെ ഭാരതം എന്നു വിളിച്ചു. ഒടുവിൽ ഗൃഹസ്ഥാശ്രമത്തിൽ വിരക്തി വന്നപ്പോൾ ഭാരതഖണ്ഡമെന്ന തന്റെ രാജ്യത്തെ അഞ്ചു മക്കൾക്കുമായി വീതിച്ചു നൽകിയ ശേഷം ഭരതൻ തപസ്സിനു പുറപ്പെട്ടു. ബ്രഹ്മധ്യാനനിരതനായി വളരെക്കാലം പുലഹാശ്രമം എന്നുകൂടി പേരുള്ള സാളഗ്രാമ ആശ്രമത്തിൽ കഴിഞ്ഞു. ഒരുനാൾ അവിടെ നിന്നും തിരിച്ച് ഗണ്ഡകീ നദിയുടെ തീരത്ത് വന്നെത്തി. വിചിത്രമായൊരു രംഗം അവിടെ ഭരതനെ കാത്തിരിപ്പുണ്ടായിരുന്നു. ഭരതൻ നദീതീരത്ത് ഇരിക്കുമ്പോൾ പൂർണ്ണഗർഭിണിയായ ഒരു മാൻപേട വെള്ളം കുടിക്കാനവിടെയെത്തി. അപ്പോൾ അടുത്തുനിന്ന് ഒരു സിംഹത്തിന്റെ ഗർജനമുയർന്നു. പേടിച്ചരണ്ട മാൻപേട പ്രാണരക്ഷാർത്ഥം മറുകരയ്ക്ക് കടക്കാൻ വേണ്ടി നദിയിൽ എടുത്തു ചാടി. നദിയുടെ ഒഴുക്കിൽപ്പെട്ടുപോയ മാൻപേട വെള്ളത്തിൽ വെച്ചുതന്നെ പ്രസവിച്ചു. വൈകാതെ തളർന്ന് അവശയായി ഒരു ഗുഹയിലെത്തി മരിക്കുകയും ചെയ്തു. നദിയിലൊഴുകിപ്പോകുന്ന നവജാതയായ മാൻകിടാവിനെ കണ്ട് ഭരതന്റെ മനസ്സിൽ ദയ നിറഞ്ഞു. അതിനെ ഭരതൻ വെള്ളത്തിൽ നിന്നുമെടുത്ത് ആശ്രമത്തിൽ കൊണ്ടുപോയി. മാൻകുട്ടിയെ രക്ഷിക്കാനായി ജീവിതം ഉഴിഞ്ഞുവെക്കുന്നതാണ് പിന്നീട് നാം കാണുന്നത്. തന്റെ തപശ്ചര്യകളൊക്കെ ഭരതൻ ഉപേക്ഷിക്കുന്നു. ശരണാഗതന്മാരെ പരിപാലനം ചെയ്യുന്നതും ധർമ്മം തന്നെയാണല്ലോ എന്ന് ഭരതൻ വിചാരിക്കുന്നു. മാൻകുട്ടിക്ക് വെള്ളം കൊടുക്കുക, ഇളം പുല്ലുകൾ പറിച്ചുകൊടുക്കുക, അതിനെ കുളിപ്പിക്കുക, തലോടുക, അതിന്റെ മുഗ്ധഭാവം നോക്കി നിൽക്കുക, അതിനെ കഴുത്തിൽ എടുത്ത് നടക്കുക എന്നിവയായി അദ്ദേഹത്തിന്റെ ദിനചര്യകൾ. ഇവയ്ക്കല്ലാതെ മറ്റൊന്നിനും അദ്ദേഹത്തിന് നേരമുണ്ടായില്ല. ഇങ്ങനെ സന്തോഷിച്ചു കഴിയുന്നതിനിടയിൽ കരണങ്ങൾ തളർന്നു ചമയുന്നതും മരണം ആസന്നമാകുന്നതും ഭരതൻ അറിഞ്ഞു. താനില്ലാതായാൽ മാനിന് സംഭവിക്കാവുന്ന ആപത്തുകളെക്കുറിച്ച് ഓർത്ത് അദ്ദേഹം വ്യാകുലനായി. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഭരതൻ മരണം പ്രാപിക്കുന്നു. മാനിനെത്തന്നെ വിചാരിച്ച് മരിക്കയാൽ അടുത്ത ജന്മത്തിൽ ഭരതൻ ഒരു മാനായി ജനിച്ചു. പൂർവജന്മസ്മരണ ഭരതനുണ്ടായിരുന്നു. ഈ ജന്മമെങ്കിലും ലൗകികസംഗം ഉണ്ടാകരുതെന്ന് ഉറച്ച് മാനായ ഭരതൻ പുലഹാശ്രമത്തിൽ തന്നെ ചെന്നുകൂടി. വളരെ വർഷങ്ങൾക്കു ശേഷം കൂട്ടത്തിൽ നിന്നും പിരിഞ്ഞ് തീർത്ഥയാത്രയുമായി നടക്കുന്ന കാലത്ത് ജീവൻ ദേഹം വെടിഞ്ഞു. അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കുകയും ചെയ്തു. അംഗിരസ് എന്ന ബ്രാഹ്മണന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ആദ്യ ഭാര്യയിൽ 9 പുത്രന്മാരും രണ്ടാം ഭാര്യയിൽ ഒരു പുത്രനും ഒരു പുത്രിയും ജനിച്ചു. രണ്ടാം ഭാര്യയിലെ പുത്രനായിരുന്നു മൃഗദേഹം ത്യജിച്ച നമ്മുടെ ഭരതൻ. ലൗകികസംഗത്തിന്റെ തിക്തഫലങ്ങൾ അനുഭവിച്ച ഭരതൻ സംഗദോഷം ഉണ്ടാകാതിരിക്കാനായി കുട്ടിക്കാലത്ത് തന്നെ മൗനവ്രതം കൈക്കൊണ്ടു. ഷോഡശസംസ്കാരങ്ങൾ, പരിഹാരകർമ്മങ്ങൾ മുതലായവ പിതാവ് ചെയ്തുനോക്കി. ഭരതന്റെ അവസ്ഥയ്ക്ക് മാറ്റമൊന്നുമുണ്ടായില്ല. 4 വർഷം മെനക്കെട്ടു പഠിപ്പിച്ചിട്ടും കുമാരൻ ഗായത്രീമന്ത്രം പോലും ഉച്ചരിച്ചില്ല. പിതാവും മാതാവും കാലഗതി പൂകിയതോടെ ഭരതന്റെ സംരക്ഷണച്ചുമതല സഹോദരന്മാർക്കായി. അവർ ഇവൻ മന്ദബുദ്ധിയാണെന്നു കരുതി അവഗണിച്ചു. ഭക്ഷണം പോലും നൽകിയിരുന്നതുമില്ല. മോക്ഷം മാത്രമാഗ്രഹിച്ച് മൗനവ്രതത്തെ ഉപാസിച്ചിരുന്ന ഭരതന്റെ മനസ്സ് അതിലൊന്നും വിഷാദിച്ചതേയില്ല. ആർക്കും അയാളുടെ ജന്മോദ്ദേശ്യമോ മഹത്ത്വമോ മനസ്സിലായിരുന്നില്ല. എല്ലാവരും അയാളെ ജഡഭരതൻ എന്നു വിളിച്ചുപോന്നു. ആരെന്തു പറഞ്ഞാലും ഭരതൻ അനുസരിക്കും. ആരാനും വല്ലതും നൽകിയാൽ സ്വീകരിക്കും. കൂലി കിട്ടിയില്ലെങ്കിലും ഭരതൻ വേല തുടർന്നിരുന്നു. സഹോദരന്മാർ ഒരുനാൾ വിളഭൂമിയുടെ കാവലിനായി ഭരതനെ കൊണ്ടുചെന്നാക്കി. രക്ഷിപ്പാൻ മാടം കെട്ടി അവിടെ പാർപ്പിച്ചു. ഇങ്ങനെ കുറേക്കാലം കഴിഞ്ഞു. ആഭിചാരകർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ശൂദ്രാധിപതി ഒരുനാൾ ഭരതനെ കണ്ടു. മക്കളുണ്ടാവാനായി കാളീദേവിക്ക് ബലികൊടുക്കുവാൻ ലക്ഷണയുക്തനായ ഒരാളെ തിരയുകയായിരുന്നു അയാളുടെ ഭൃത്യന്മാർ. ഭരതനെ അതിനായി പിടിച്ചുകെട്ടിക്കൊണ്ടുവരികയും ചെയ്തു. ഭരതനെ കുളിപ്പിച്ച് കോടിമുണ്ടുടുപ്പിച്ച് മാലയും കളഭവും ചാർത്തി കാളീമന്ത്രവും ചൊല്ലി പുരോഹിതൻ തലയറുക്കുവാൻ വാളുയർത്തി. പക്ഷേ ബ്രാഹ്മണതേജസ്സുകൊണ്ട് ഇരിക്കപ്പൊറുതിയില്ലാതായ കാളി കൂളികളോടും ഭൂതവൃന്ദങ്ങളോടും കൂടി ആർത്തട്ടഹസിച്ച് അവിടെ പ്രത്യക്ഷപ്പെടുകയും ദുഷ്ടകർമ്മത്തിനൊരുങ്ങിയ ശൂദ്രാധിപതിയുടെയും അയാളുടെ പുരോഹിതന്റെയും തലകൾ അറുക്കുകയും ചെയ്തു. ബ്രാഹ്മണവധത്തിനൊരുങ്ങിയതിനാൽ ബ്രഹ്മതേജസ്സിൽപ്പെട്ട് ശൂദ്രന്റെ കിങ്കരന്മാരും നശിച്ചുപോയി. ഇങ്ങനെ ഭയങ്കരസംഭവങ്ങളെല്ലാം അരങ്ങേറിയിട്ടും ഭരതന് കുലുക്കമൊന്നും ഉണ്ടായില്ല. ജ്ഞാനികൾക്കൊന്നിലും ആധികളുണ്ടാവുകയില്ലല്ലോ. വീണ്ടും ഭരതൻ വിളഭൂമിയിലെ തന്റെ മാടത്തിലേക്ക് മടങ്ങിപ്പോയി കാവൽ ജോലി തുടർന്നു. അക്കാലത്ത് ഒരിക്കൽ സിന്ധുരാജാവായ രഹൂഗണൻ തത്ത്വാന്വേഷണാർത്ഥം തന്റെ ഗുരുവായ കപിലന്റെ ആശ്രമത്തിലേക്ക് പല്ലക്കിലേറിപ്പോവുകയായിരുന്നു. പല്ലക്കെടുക്കാൻ ഒരാൾ കൂടി വേണമെന്നുള്ളതിനാൽ കൂടെ പോരണമെന്നു ചൊല്ലി രാജഭൃത്യന്മാർ ഭരതനെ പല്ലക്കെടുക്കുവാൻ കൊണ്ടുവന്നു. ഭരതന് അതിനും മടിയുണ്ടായില്ല. പ്രാണിഹിംസ ഭയന്ന് മന്ദം മന്ദം കാലുകൾ വെച്ചാണ് ഭരതൻ നടന്നിരുന്നത്. വേഗം കുറഞ്ഞപ്പോൾ രാജാവ് ഭരതനെ ഭർത്സിച്ചു. അപ്പോൾ ഭരതൻ രാജാവിനോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ആ വാക്കുകളിൽ ജ്ഞാനം നിറഞ്ഞിരുന്നതിനാൽ രാജാവിന് പശ്ചാത്താപമുണ്ടായി. അദ്ദേഹം പല്ലക്കിൽ നിന്നുമിറങ്ങി ഭരതനെ നമസ്കരിച്ചു. മാപ്പപേക്ഷിച്ചിട്ട് തനിക്ക് അധ്യാത്മജ്ഞാനം ഭരതനിൽ നിന്നും ഉപദേശമായി ലഭിക്കണമെന്നഭ്യർത്ഥിച്ചു. ഭരതൻ അപ്രകാരം ചെയ്തു. ഭൗതികജീവിതത്തിന്റെ തുച്ഛത, ആത്മീയതയുടെ മഹത്ത്വം, ജന്മജന്മാന്തര കർമ്മം തുടങ്ങിയവ ഭരതന്റെ വാക്കുകളിൽ കടന്നുവരുന്നു. ഒടുവിൽ ഇരുവരും, രാജാവും ഭരതനും, വൈകുണ്ഠലോകം പൂകുകയാണ്. തുടർന്ന് ഭരതന്റെ വംശാവലിയുടെ കഥയാണ് വിസ്തരിക്കപ്പെടുന്നത്. ഭരതപുത്രൻ സുമതി. സുമതിയുടെ പുത്രൻ ദേവതാജിത്ത്, ദേവതാജിത്തിന്റെ പുത്രൻ ദേവദ്യുമ്നൻ, ദേവദ്യുമ്നന്റെ പുത്രൻ പരമേഷ്ഠി, പരമേഷ്ഠിയുടെ പുത്രൻ പ്രതീഹൻ, പ്രതീഹന്റെ പുത്രൻ പ്രതിഹർത്താവ്, പ്രതിഹർത്താവിന് അജൻ, ഭൂമാവ് എന്ന് രണ്ട് പുത്രന്മാർ, ഭൂമാവിന്റെ പുത്രൻ ഗീതൻ. ഇങ്ങനെ വംശാവലി പെരുകുന്നു. ഒടുവിൽ അത് വീരജൻ എന്ന രാജാവിൽ വന്നെത്തുന്നു. വീരജന് 100 പുത്രന്മാരും ഒരു പുത്രിയും പിറന്നു. വീരജന്റെ കാലത്തോടെ പ്രിയവ്രത ചക്രവർത്തിയുടെ വംശപരമ്പര പൂർണ്ണമാകുന്നു. ശ്രീ ശുകബ്രഹ്മർഷിയിൽ നിന്നും പരീക്ഷിത്ത് മഹാരാജാവ് ഈ കഥകളെല്ലാം ശ്രവിച്ചുകൊണ്ടിരുന്നു. സപ്തസാഗരങ്ങളുടെയും സപ്തദ്വീപുകളുടെയും കഥ തുടർന്ന് കേൾക്കണമെന്ന് പരീക്ഷിത്ത് അറിയിച്ചു. അവ്യക്തസ്വരൂപനായ ഈശ്വരന്റെ സ്ഥൂലരൂപം സുവ്യക്തമാക്കിത്തരിക എളുപ്പമല്ല. ഞാനറിഞ്ഞത് പറയാം. നിനക്ക് അതിൽ ആനന്ദം കണ്ടെത്താൻ കഴിയുന്നുണ്ടല്ലോ. ഇപ്രകാരം പറഞ്ഞിട്ട് ശ്രീശുകൻ കഥാവിവരണം തുടർന്നു. അടുത്തത് ഭൂഗണിതമാണ്. 7 ദ്വീപുകളുടെ കേന്ദ്രസ്ഥാനത്ത് ജംബുദ്വീപം. ഭൂമധ്യത്തിലാണ് അതിന്റെ സ്ഥിതി. ജംബുദ്വീപത്തിന് 1,00,000 യോജന വിസ്താരമുണ്ട്. സമവൃത്തമാണ് അതിന്റെ ആകൃതി. ഈ ദ്വീപിൽ 9 ഭൂവിഭാഗങ്ങളും അവയ്ക്ക് അതിരിടുന്ന 8 പർവ്വതങ്ങളും ഉണ്ട്. അവയുടെ നടുവിലാണ് മഹാമേരു പർവ്വതം. 100,000 യോജനയാണ് അതിന്റെ ഉയരം. 8 പർവ്വതങ്ങളുടെ പേരുകൾ ഇങ്ങനെ: വടക്കുദിക്കിൽ നീലം, ശ്വേതം, ശൃംഗവാൻ എന്നിവ. തെക്കുദിക്കിൽ നിഷധം, ഹേമകൂടം, ഹിമവാൻ എന്നിവ. കിഴക്കും പടിഞ്ഞാറും ദിക്കുകളിൽ മാല്യവാൻ, ഗന്ധമാദനം എന്നിവ. 9 ഭൂവിഭാഗങ്ങളുടെ പേരുകൾ നോക്കാം. നീലപർവ്വതത്തിന്റെ വടക്ക് രമ്യകവർഷം എന്ന രമ്യകരാജ്യം. അതിന്റെയും വടക്ക് ഹിരൺമയരാജ്യം. അതിന്റെയും വടക്ക് കുരുവർഷം. തെക്ക് ഭാഗത്ത് ഹരിവർഷം. ഹേമകൂടത്തിന്റെ തെക്ക് കിംപുരുഷം. ഹിമവാന്റെ തെക്കുവശത്താണ് ഭാരതവർഷം. ഗന്ധമാദനത്തിന്റെ കിഴക്ക് ഭദ്രാശ്വം. മാല്യവാന്റെ പടിഞ്ഞാറ് കേതുമാലം. എല്ലാറ്റിനും നടുവിൽ ഇളാവൃതം. ഈ 9 രാജ്യങ്ങളുടെയും വിസ്താരം 9,000 യോജന വീതമാണ്. മഹാമേരു പർവ്വതത്തിന്റെ നാല് വശത്തും 4 പർവ്വതങ്ങളുണ്ട്. മന്ദരം, മേരുമന്ദരം, സുപാർശ്വം, കുമുദം എന്നിവ. 10,000 യോജന വീതമാണ് ഈ മഹാഗിരികളുടെ വിസ്താരം. അവയിൽ 4 വൃക്ഷങ്ങളുണ്ട്. യഥാക്രമം തേന്മാവ്, ഞാവൽ, കടമ്പ്, പേരാൽ എന്നിവ. 1100 യോജനയാണ് ഈ വൃക്ഷങ്ങളുടെ ഉയരം.
അവയുടെ ചുവടിനു 100 യോജന വിസ്താരമുണ്ട്. മന്ദരം, മേരുമന്ദരം, സുപാർശ്വം, കുമുദം എന്നീ നാല് പർവ്വതങ്ങളുടെയും മുകളിൽ പൊയ്കകളുമുണ്ട്. അവയിൽ പാൽ, തേൻ, ശർക്കര, ശുദ്ധജലം എന്നിവ നിറഞ്ഞിരിക്കുന്നു. അവ പാനം ചെയ്താണ് ഗന്ധർവാദികൾ ഭോഗവും ഐശ്വര്യവും അനുഭവിക്കുന്നത്. ഈ നാല് പർവ്വതങ്ങളിലും നാല് ഉദ്യാനങ്ങളുമുണ്ട്. നന്ദനം, ചൈത്രരഥം, വൈഭ്രാജകം, സർവതോഭദ്രം എന്നിങ്ങനെ അവയുടെ നാമങ്ങൾ. ഇവയിൽ ദേവന്മാർ കളിച്ചു രസിച്ചിരുന്നു. മന്ദരപർവ്വതത്തിന്റെ മുകളിലെ തേന്മാവിന്റെ ഫലങ്ങൾ പഴുത്തുവീണുടഞ്ഞ് അലിയുമ്പോൾ ഉണ്ടാകുന്ന രസം കിഴക്കോട്ടൊഴുകുമ്പോൾ പിറക്കുന്നതാണ് അരുണോദയനദി. അതിലെ ജലം പാനം ചെയ്യുന്നവരിൽ സൗരഭ്യം നിറയുന്നു. ഹൈമവതിയായ പാർവതീദേവിയെ അകമ്പടി സേവിക്കുന്ന ദേവിമാരിൽ നിറയുന്ന സുഗന്ധം ഇതത്രേ. മേരുമന്ദരപർവ്വതത്തിന്റെ മുകളിൽ ഞാവൽ വൃക്ഷങ്ങളുടെ ഫലങ്ങൾക്ക് ആനയോളം വലിപ്പമുണ്ട്. അവ പഴുത്തുവീണുടഞ്ഞുണ്ടാകുന്ന രസം തെക്കോട്ടൊഴുകുമ്പോൾ ജംബുനദി പിറക്കുകയായി. ആ നദിയുടെ ഇരുഭാഗത്തുമുള്ള മണ്ണിൽ നിന്നാണ് ജാംബുനദം എന്ന സ്വർണം ഉണ്ടാകുന്നത്. നിത്യവും പൊന്നുകൊണ്ടാണ് ദേവന്മാർ അംഗങ്ങൾ അലങ്കരിച്ചുവരുന്നത്. സുപാർശ്വപർവ്വതത്തിന്റെ മുകളിലുള്ള കടമ്പവൃക്ഷത്തിന്റെ കൊമ്പുകൾക്കിടയിൽ നിന്നും പൊട്ടിയൊലിക്കുന്ന കറ അഞ്ചു ധാരകളായി പടിഞ്ഞാറോട്ടൊഴുകി മഹാവാഹിനീപുരത്തോളം എത്തുന്നു. ആ നദീജലം കുടിക്കുന്നവരുടെ മുഖം 6 യോജന ദൂരത്തോളം സൗരഭ്യം പരത്തുന്നു. കടമ്പിന്റെ അഥവാ കദംബവൃക്ഷത്തിന്റെ പൊത്തിൽ നിന്നും ജനിച്ചതുകൊണ്ട് ആ നദിക്ക് കാദംബരി എന്ന പേര് ഉണ്ടായി. കുമുദപർവ്വതത്തിലെ പേരാല് വൃക്ഷത്തിന്റെ ശാഖകളിൽ നിന്നും പാല്, തൈര്, നെയ്യ്, ചോറ്, പുടവ, ആഭരണം, ശയ്യ, ആസനം മുതലായവയുണ്ടായി വലിയ നദികളായി വടക്കോട്ടൊഴുകുന്നു. അവ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് തളർച്ചയോ ജരാനരകളോ വ്യാധികളോ അപമൃത്യുവോ സംഭവിക്കുകയില്ല. ഇങ്ങനെ ഭൂമണ്ഡലമാകുന്ന താമരയുടെ കർണികയായി മഹാമേരു ശോഭിക്കുന്നു. അവയ്ക്കു ചുറ്റും താമരയല്ലികൾപോലെ പല പർവ്വതങ്ങളും കാണാം. അവയ്ക്കിടയിലാണ് ദേവേന്ദ്രനും മറ്റും വിഹരിക്കുന്നത്. മഹാമേരുവിന്റെ മുകളിൽ 9 രാജധാനികളുണ്ട്. അവയിൽ നടുവിലത്തേതാണ് ബ്രഹ്മദേവന്റെ രാജധാനി. മറ്റുള്ളവയിൽ ലോകപാലകന്മാരായ ഇന്ദ്രാദികൾ വസിക്കുന്നു. ഗംഗാനദിയുടെ ഉത്ഭവമാണ് ഇനി വർണ്ണിക്കപ്പെടുന്നത്.
വാമനാവതാരകാലമാണ് കഥാവേള. വാമനമൂർത്തി മൂന്നടി അളന്നശേഷം ഇടതുകാല് ഉയർത്തിയപ്പോൾ അതിലെ നഖം കൊണ്ട് ബ്രഹ്മാണ്ഡത്തിന്റെ ഉപരിഭാഗം പിളർന്നു. ആ ദ്വാരത്തിലൂടെ ഉള്ളിൽ കടന്ന ജീവധാര ലോകങ്ങളുടെ ഉള്ളും പുറവും ശുദ്ധമാക്കുന്ന ഗംഗയായി. ബ്രഹ്മപുരി വഴി ഗംഗ നാലു കൈവഴികളായി ഒഴുകി നാലു സമുദ്രങ്ങളെ പ്രാപിക്കുന്നു. ആദ്യത്തെ കൈവഴിയുടെ പേര് സീത. അത് കിഴക്കോട്ടൊഴുകുന്നു. ഇന്ദ്രരാജധാനിയുടെ നടുവേ പാഞ്ഞ് ഗന്ധമാദനത്തിൽ പതിച്ചശേഷം ഭദ്രാശ്വവർഷത്തിൽക്കൂടി സമുദ്രത്തിൽ ചേരുന്നു. രണ്ടാമത്തെ നദിയായ അളകനന്ദ നിഷധവും ഹേമകൂടവും കടന്ന് ഭാരതവർഷത്തിലൂടെ ദക്ഷിണസമുദ്രത്തിൽ ചെന്നു ചേരുന്നു. മൂന്നാമത്തെ നദിയായ ചക്ഷുസ്സ് കേതുമാലം എന്ന പർവ്വതത്തിലൂടെ ഒഴുകി പടിഞ്ഞാറേ കടലിൽ ചെന്നെത്തുന്നു. നാലാം നദിയായ ഭദ്ര നീലം ശ്വേതം എന്നീ പർവ്വതങ്ങൾ താണ്ടി ശൃംഗവാൻ എന്ന പർവ്വതത്തിലൂടെ കടലിലേക്ക് ഒഴുകുന്നു. ജംബുദ്വീപിൽ 9 വർഷങ്ങൾ അഥവാ രാജ്യങ്ങളുള്ളതിൽ ഭാരതം മാത്രമാണ് കർമ്മക്ഷേത്രം. ബാക്കിയുള്ളവയെട്ടും ഭോഗക്ഷേത്രങ്ങൾ. കർമ്മഭേദങ്ങൾക്ക് അനുസരിച്ച് അനുഭവങ്ങൾ കൈവരുന്നത് ഭാരതവർഷത്തിൽ മാത്രമത്രേ. മറ്റുള്ള എട്ടു ഖണ്ഡങ്ങൾ സ്വർഗ്ഗത്തിലെ പുണ്യഫലം അനുഭവിച്ച് ശിഷ്ടം വരുന്നവ അനുഭവിക്കാനാണ് ബ്രഹ്മദേവൻ നിർമ്മിച്ചിട്ടുള്ളത്. 10,000 വർഷം ആയുസ്സ്, 10,000 ആനകളുടെ ബലം, ആധിവ്യാധികളില്ലാത്ത അവസ്ഥ ഇതാണ് അവിടുത്തെ നിവാസികളുടെ പ്രത്യേകത. ആയുസ്സു തീരാൻ ഒരാണ്ടുള്ളപ്പോൾ അവിടത്തെ സ്ത്രീകൾ ഓരോ സന്താനങ്ങളെ പ്രസവിക്കുന്നു. ത്രേതായുഗത്തിൽ എന്നപോലെ അവർക്ക് സുഖം എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ 9 ഖണ്ഡങ്ങളിൽ ഭഗവാൻ 9 ഭാവങ്ങളിൽ ആരാധിക്കപ്പെടുന്നു. ഇളാവൃതത്തിൽ ആണായി ശ്രീ പരമേശ്വരൻ മാത്രമേയുള്ളൂ. പാർവതിയുടെ ശാപം മൂലം അവിടെ മറ്റു പുരുഷന്മാർക്കാർക്കും ഇല്ല പ്രവേശനം. അക്കഥ നവമസ്കന്ധത്തിൽ വിസ്തരിക്കുന്നുണ്ട്. ശ്രീപരമേശ്വരനും പാർവതിയും മറ്റുള്ള സ്ത്രീജനങ്ങളും ഇളാവൃതത്തിൽ ഭഗവാനെ സങ്കർഷണമൂർത്തിയായി ഭജിക്കുന്നു. ഭദ്രാശ്വവർഷത്തിൽ ഭദ്രശ്രവാവ് എന്നു പേരുള്ള ധർമ്മദേവന്റെ പുത്രൻ ഹയഗ്രീവമൂർത്തിയെ ഉപാസിക്കുന്നു. ഹരിവർഷത്തിൽ പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ ആരാധിക്കുന്നു.
കേതുമാലവർഷത്തിൽ കേതുമാലവർഷത്തിന്റെ അധിപനായ പ്രജാപതിയുടെയും ലക്ഷ്മീദേവിയുടെയും ആഗ്രഹങ്ങൾ സാധിക്കാനായി ഭഗവാൻ കാമദേവന്റെ രൂപത്തിൽ നിവസിച്ചരുളുന്നു. കേതുമാലന്റെ പ്രജാപതിയായ സംവത്സരന് 366 പുത്രിമാരും അത്രയും പുത്രന്മാരുമുണ്ട്. രാത്രിയിൽ സ്ത്രീകൾക്കൊപ്പവും പകൽവേളയിൽ പുരുഷന്മാർക്കൊപ്പവും ചേർന്ന് ലക്ഷ്മീദേവി ഭഗവത്സ്വരൂപത്തെ ആരാധിക്കുന്നു. രമ്യകവർഷത്തിൽ വൈവസ്വതൻ ഭഗവാന്റെ മത്സ്യാവതാരത്തെ ഭജിക്കുന്നു. ഹിരണ്മയവർഷത്തിൽ പിതൃക്കളുടെ നാഥനായ അര്യമാവ് കൂർമ്മമൂർത്തിയെ ഉപാസിക്കുന്നു. ഉത്തരകുരുവർഷത്തിൽ ഭൂമിദേവി വരാഹമൂർത്തിയെ പ്രാർത്ഥിക്കുന്നു. കിംപുരുഷവർഷത്തിൽ ഹനുമാൻ സ്വാമി കിംപുരുഷന്മാരുമായി ചേർന്ന് ശ്രീരാമനെ ആരാധിക്കുന്നു. ഭാരതവർഷത്തിൽ നാരദമഹർഷി നരൻ എന്നും നാരായണൻ എന്നുമുള്ള ഭഗവാന്റെ സ്വരൂപങ്ങളെ സേവിക്കുന്നു. ഇവയിൽ സർവശ്രേഷ്ഠം ഭാരതവർഷമെന്നതിൽ സംശയമില്ല. അന്നാട്ടിൽ പുണ്യനദികൾ, പുണ്യശൈലങ്ങൾ എന്നിവയെല്ലാമുണ്ട്. അവയുടെ മഹിമ അനന്തമാണ്. ഭാരതഖണ്ഡത്തിൽ ജനിക്കുന്നവർക്കുമാത്രമേ യജ്ഞാദികർമ്മങ്ങളിലൂടെ മോക്ഷം നേടാനാവൂ. 9 ഖണ്ഡങ്ങളുള്ള ജംബുദ്വീപത്തെ ലവണാംബുധി വലയം ചെയ്യുന്നു. അതിന്റെ വിസ്താരം ലക്ഷം യോജന. ലവണാംബുധിയെച്ചുറ്റി പ്ലക്ഷദ്വീപം സ്ഥിതിചെയ്യുന്നു. 2 ലക്ഷം യോജനയാണ് അതിന്റെ വിസ്തൃതി. ഉയർന്നു പൊങ്ങിനിൽക്കുന്ന പൊന്മയമായ അത്തിവൃക്ഷം ആ ദ്വീപിലുണ്ട്.